ഇന്ന് OP-യിൽ വരുന്ന പല പേഷ്യൻസും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടറെ രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് താഴേക്ക് കാല് കുത്താൻ പറ്റില്ല, കുത്തിപ്പറിക്കുന്ന പോലത്തെ വേദനയാണ്. എന്താണ് ഈ വേദനയുടെ കാരണം? ഈ upputti vedhana എന്നത് ഒരു ചെറിയ വേദനയാണോ? ഞാൻ Dr IYRIN SHIBU, Dr. Basils homeo hospital, Pandikkad, Malappuram ജില്ല. ഞാൻ ഇന്നിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് പ്ലാന്റാർ ഫെസൈറ്റിസ്, അതായത് upputti vedhana. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉപ്പൂറ്റിക്ക് വേദനകൾ ഉണ്ടാവും. മെയിനായിട്ട് നമ്മുടെ തൈറോയിഡിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ, നമ്മുടെ ഷുഗർ കൂടി നിൽക്കുകയാണെങ്കിൽ, യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ ടൈറ്റ് ഷൂ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫ്ലാറ്റ് ആയിട്ടുള്ള ഫൂട്ടുള്ളവരിൽ ഈ upputti vedhana കാണാൻ പറ്റും. പിന്നെ ഒരു ഡിസീസ് എന്ന രീതിയിൽ കാണുന്നതാണ് അക്കൈലസ് ടെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഉപ്പൂറ്റിയുടെ അവിടം വരെ ഒരു മസിലുണ്ട്. ഈ മസിൽ പോയിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഒരു ടെൻഡൻ ഉണ്ട്. ഈ ടെൻഡനിൽ വരുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ അക്കൈലസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്നത്. ഈ വേദന വരുമ്പോഴും നമുക്ക് ഉപ്പൂറ്റിക്ക് വേദന ഉണ്ടാവും. പക്ഷേ ഈ വേദന എന്ന് പറയുന്നത് ഉപ്പൂറ്റിയുടെ മുകളിലായിട്ടായിരിക്കും വേദന ഉണ്ടാവുന്നത്. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലാന്റാർ ഫെസൈറ്റിസ്. പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത് നമ്മുടെ പാദത്തിൻ്റെ അടിയിലായിട്ട് ഒരു തിക്ക് ബാൻഡ് ഫോം ചെയ്യുന്നുണ്ട്. അതിനെയാണ് പറയുന്നത് പ്ലാന്റാർ ഫേഷ്യ എന്ന്. ഈ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് നീർക്കെട്ട് വരുമ്പോഴാണ് നമുക്ക് ഉപ്പൂറ്റി കാലിൻ്റെ അടിയിലായിട്ട് വേദന വരുന്നത്. മെയിൻ രണ്ട് ലക്ഷണങ്ങളാണ് ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് ഉണ്ടാവുന്നത്. ആദ്യത്തേത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുമ്പോൾ തന്നെ നമുക്ക് വേദന സ്റ്റാർട്ട് ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ബാൻഡിന് വരുന്ന നീർക്കെട്ട്, ഈ ഫേഷ്യയിൽ വരുന്ന നീർക്കെട്ട് കാരണം ഇത് ചുരുങ്ങിയിരിക്കും. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമുക്ക് പെയിൻ ഉണ്ടാവില്ല, കാരണം നമ്മൾ കാലങ്ങനെ അനക്കുന്നില്ല. എന്നാൽ നമ്മൾ രാവിലെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കാല് നിലത്തേക്ക് ചവിട്ടുമ്പോൾ ഈ ചുരുങ്ങിയിരിക്കുന്നത് വികസിക്കാൻ തുടങ്ങും. അത് കാരണമാണ് നിങ്ങൾക്ക് രാവിലെ തന്നെ കാല് നിലത്ത് കുത്തുമ്പോൾ ഈ വേദന അനുഭവപ്പെടുന്നത്. ഈ വേദനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് നടന്നു കഴിയുമ്പോൾ, അത്യാവശ്യം ഒന്ന് നടന്നു കഴിയുമ്പോൾ ഈ വേദന കുറയുന്നതായിട്ട് കാണപ്പെടും. മെയിനായിട്ടും കൂടുന്നത് കാല് ഫസ്റ്റ് ടൈം നമ്മൾ ഫ്ലോറിൽ ടച്ച് ചെയ്യുമ്പോഴാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, നിങ്ങളിപ്പം എന്തെങ്കിലും പണിയൊന്നും ചെയ്യാതെ നിങ്ങൾ ഇരിക്കുകയായിരിക്കും. ഇരുന്നിട്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പം കാല് നിലത്ത് കുത്തുമ്പം ഈ പെയിന് അനുഭവപ്പെടും. അതായത് ഈ ഫേഷ്യ ചുരുങ്ങിയത് വികസിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പെയിൻ കൂടുന്നത്. എന്തൊക്കെ റീസൺ ആണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മുകളിൽ കുറേ റീസൺസ് പറഞ്ഞു. ഡയബറ്റിസ്, അതേപോലെ യൂറിക് ആസിഡ്, നമ്മൾ കറക്റ്റ് ചെരുപ്പ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ, അമിത ഭാരമുള്ളവരിൽ, അതുപോലെ തന്നെ നമ്മുടെ പാടകളിൽ ഉള്ള നീർക്കെട്ട്, നമ്മുടെ എല്ലിൻ്റെ ശക്തിക്കുറവ്, ഇതെല്ലാം കാരണം നമുക്ക് ഉപ്പൂറ്റിയിൽ വേദന ഉണ്ടാവും. വേറെ ഒരു റീസണാണ് കാൽക്കേനിയസ് സ്പർ, അതായത് എല്ലിൽ വരുന്ന ഒരു വളർച്ച.
ഇത് കാരണം നമുക്ക് ഉപ്പൂറ്റിക്ക് നല്ല വേദന ഉണ്ടാവും. ഈ പ്ലാന്റാർ ഫെസൈറ്റിസിലെ വേദന എന്ന് പറയുന്നത് നമുക്ക് പോയിന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പേഷ്യൻ്റ് വന്ന് പറയും ഈ പോയിന്റിലാണ് നമുക്ക് അവർക്ക് വേദനയുള്ളതെന്ന്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ്, എന്താണ് ഈ upputtivedhana, പ്ലാന്റാർ ഫെസൈറ്റിസ് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. വേറൊന്നുമല്ല, ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് കൂടുന്നത് കാരണമാണ് നമുക്ക് ഈ upputti vedhana വരുന്നത്. ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുകയാണ്, നിൽക്കുമ്പം നമ്മുടെ വെയിറ്റ് ഗ്രൗണ്ടിലേക്ക് ഒരു പ്രഷർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൗണ്ടർ ആക്ഷനായിട്ട് ഫ്ലോറ് നമ്മുടെ പാദങ്ങൾക്ക് ഒരു ഫോഴ്സ് കൊടുക്കുന്നു. ഇതിനെയാണ് ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ടുള്ളവർ പാടത്തും പറമ്പിലൊക്കെ ചെരുപ്പില്ലാതെ നടക്കുന്നവരാണ്. അവരുടെ പഴയ പഴയ അപ്പാപ്പന്മാരുടെയൊക്കെ കാല് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ഫാറ്റ് പാഡ് ഫോം ചെയ്ത് നല്ല നല്ല കട്ടിയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഉള്ളവർ എല്ലാവരും ചെരുപ്പ് യൂസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെ വീട്ടുകളിലും ഗ്രാനൈറ്റും മാർബിളും ഒക്കെയാണ്. ഇത് കാരണം നമ്മുടെ ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് കൂടുകയാണ് ചെയ്യുന്നത്. ഇതാണ് മെയിൻ റീസൺ upputti vedhana വരാനുള്ളത്. ഇനി ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ ചപ്പലാണ്. നിങ്ങൾ MCR chappal തന്നെ യൂസ് ചെയ്യുക. ഇതൊരു ബ്രാൻഡ് നെയിം അല്ല. MCR എന്ന് പറയുന്നത് മൈക്രോ സെല്ലുലാർ റബ്ബർ മെറ്റീരിയലാണ്. ഈ ഒരു ചപ്പൽ എന്ന് പറയുന്നത് ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇത് നിങ്ങൾ പുറത്തേക്കും അതേപോലെ ഉള്ളിൽ വീണ്ടും ഉള്ളിലേക്കും ഇടാൻ യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ വേദന കുറയ്ക്കാൻ പറ്റും. രണ്ടാമത് ചെയ്യേണ്ടതാണ്, നിങ്ങൾ അമിതവണ്ണമുള്ളവരാണെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുക. മൂന്നാമതാണ് എക്സസൈസ്. എക്സസൈസിന് ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ 3 സ്റ്റേജാണ്. അതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് warm up stage, second stage എന്ന് പറയുന്നത് എക്സസൈസ്, മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് വാം ഡൗൺ സ്റ്റേജ്. ഈ വേദന കുറയ്ക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വാമപ്പ് സ്റ്റേജാണ്. വാമപ്പ് സ്റ്റേജിൽ നിങ്ങൾ തൈലം വെച്ചിട്ട് മസാജ് ചെയ്യുക. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് തൈലം ആയിക്കോട്ടെ. ഇപ്പോൾ നിങ്ങളിപ്പോൾ മുറിവെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുറിവെണ്ണ ഉപയോഗിക്കാം, ചങ്ങലം പരണ്ടയാണെങ്കിൽ അത് ഉപയോഗിക്കാം. അതൊക്കെ പെയിൻ കുറയ്ക്കുന്ന തരത്തിലുള്ള തൈലങ്ങളാണ്. ഈ തൈലം വെച്ച് നിങ്ങൾക്ക് പെയിനുള്ള ഭാഗം നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നിങ്ങളുടെ കാലിറക്കി വെക്കുക. ഒരു 30 മിനിറ്റെങ്കിലും ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട എക്സസൈസ് എന്ന് വെച്ചാൽ നിങ്ങൾ കാല് നിവർത്തി വെക്കുക. ഇത് നിങ്ങളുടെ കാലാണെന്ന് സങ്കല്പിക്കുക. ഇത് നിങ്ങളുടെ കാലിൻ്റെ പത്തി. ഇതിങ്ങനെ ഫ്ലെക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു തോർത്തോ അല്ലെങ്കിൽ ഒരു ബെൽറ്റോ വെച്ചിട്ട് ബാക്കിൽ നിന്ന് ഇത് ടൈറ്റായിട്ട് മുന്നിലേക്ക് വലിക്കുക. വലിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വലിച്ചിൽ അനുഭവപ്പെടും. ഇങ്ങനെ നിങ്ങളൊരു 10 മിനിറ്റ് ഹോൾഡ് ചെയ്യുക. 10 മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ റിലാക്സ് ചെയ്യുക. ഇങ്ങനെ നിങ്ങളൊരു 5 ടൈം ചെയ്യുക.
ഇതിന് പുറമെ നിങ്ങളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന, രാവിലെ തന്നെ നിങ്ങൾ ഒരു എക്സസൈസും ചെയ്യാതെ കാല് നിലത്ത് കുത്തുമ്പോൾ ഞാൻ പറഞ്ഞു ആ ചുരുണ്ടിരിക്കുന്ന ഫേഷ്യ വികസിക്കുകയാണ് ചെയ്യുക. അപ്പം നിങ്ങൾ ബെഡിലിരുന്ന് തന്നെ ഈ ഒരു എക്സസൈസ്, നിങ്ങളുടെ കാല് നിങ്ങൾ ഫ്ലെക്സ് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഒരു 10 പ്രാവശ്യമെങ്കിലും ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ബെഡിൽ നിന്ന് കാല് നിലത്തേക്ക് കുത്താൻ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കാല് നിലത്തേക്ക് കുത്തുമ്പോൾ നിങ്ങൾക്ക് പെയിൻ കുറച്ചൊന്ന് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു രണ്ടാമത്തെ എക്സസൈസ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ സ്റ്റേജാണ് വാം ഡൗൺ സ്റ്റേജ്. ഈ സ്റ്റേജിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ഐസ് ഫിൽഡ് ബോട്ടിൽ അല്ലെങ്കിൽ വെള്ളം ഐസാക്കിയിട്ട് ഒരു ബോട്ടിൽ നിറച്ചിട്ട് അത് നിങ്ങൾ ഫ്ലോറിൽ വെക്കുക. ഫ്ലോറിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ ഏത് കാലിനാണോ പെയിൻ ഉള്ളത് ആ കാലിൽ സോക്സ് ധരിച്ചിട്ട് നിങ്ങൾ ഈ കുപ്പിയുടെ മുകളിൽ റോള് ചെയ്യുക. ഇങ്ങനെ നിങ്ങളൊരു 10 പ്രാവശ്യം, ഇത് കുപ്പിയാണെന്ന് വിചാരിക്കുക, നിങ്ങളുടെ കാല് ഒരു 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും റോള് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നിങ്ങളുടെ പെയിൻ കുറയ്ക്കാനും സഹായിക്കും. അപ്പം നിങ്ങൾ ഈ ഉപ്പൂറ്റി വേദനയുള്ളവർ ചെയ്യേണ്ട 3 കാര്യങ്ങളെന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തത് MCR chappal use ചെയ്യുക, അതായത് ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ചപ്പൽ യൂസ് ചെയ്യുക. രണ്ടാമത്തത് നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. മൂന്നാമത്തത് ഐസ് പാക്ക് വെക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ വേദന കുറവില്ലെങ്കിൽ നിങ്ങളൊന്ന് എക്സ്റേ എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു എല്ല് വളർച്ചയുണ്ടെങ്കിൽ എക്സ്റേയിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും ചെയ്തിട്ടും, ഞാൻ ഈ പറഞ്ഞതൊന്നും ചെയ്തിട്ടും, ഈ എക്സസൈസ് ഒന്നും ചെയ്തിട്ടും നിങ്ങളുടെ വേദനയ്ക്ക് കുറവില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. ഞങ്ങളുടെ ചികിത്സ എന്ന് പറയുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഞങ്ങളിവിടെ ചികിത്സ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നേരിട്ടെത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓൺലൈൻ വഴി പരിശോധന ചെയ്തതിന് ശേഷം മരുന്നുകൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. ഈ ഒരു ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചികിത്സകൾ ആവശ്യമാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr IYRIN SHIBU, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.